മത്സ്യലഭ്യത കുറഞ്ഞതിനാൽ ദുരിതത്തിലായിരിക്കുകയാണ് PAVARATTY കായലോരത്തെ മത്സ്യത്തൊഴിലാളികൾ. ചെളി വന്നടിഞ്ഞ് കായലിന് ആഴം ഇല്ലാതായതാണ് മത്സ്യലഭ്യത കുറഞ്ഞതിന് കാരണം. ആദ്യകാലങ്ങളിൽ തൊഴിലാളികൾ തന്നെ കായലിൽ നിന്നും ചെളി കോരി കരയിലേക്കിട്ടിരുന്നു. എന്നാൽ പുതിയ നിയമങ്ങൾ വന്നതോടെ തൊഴിലാളികളുടെ ഉപജീവനമാർഗം കൂടിയാണ് തടസ്സപ്പെട്ടത്. ഒരു ദിവസം മുഴുവൻ കായലിൽ പണിയെടുത്താലും 100ഓ 150ഓ രൂപ മാത്രമാണ് ലഭിക്കുന്നത്. ഇതുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.
മീൻ പിടിക്കാനും പറ്റില്ല. ആകെ കിട്ടണ മീൻ 100-150 ഉറുപ്പിക ദിവസം കുടുംബ ചെലവ് തന്നെ കഴിഞ്ഞു പോകണില്ല ഞങ്ങൾ. അങ്ങനത്തെ ഒരു അവസ്ഥയിലായി ഇപ്പോൾ. ആഴം വെക്കണോ, ഇതിപ്പോൾ ഒന്നും ചെയ്തിട്ട് കാണില്ല. ചേറെടുത്താലേ അതിന് കുറ്റമായിട്ട് ആൾക്കാർ ചെയ്യിക്കണമില്ല. ഞങ്ങളെ കാര്യം കഷ്ടപോക തന്നെ. ഇത് ദിവസവും ഈ 100-150 ഉറുപ്പിക കിട്ടിയിട്ട് എന്ന് ജീവിതം കഴിഞ്ഞു പോണ്ടേ.
ആദ്യകാലങ്ങളിൽ കായലിലുണ്ടായിരുന്ന പല മത്സ്യങ്ങളും ഇപ്പോൾ ഇല്ലാതെയായി. മത്സ്യലഭ്യത കുറഞ്ഞതോടെ മറ്റു ജോലികൾ തേടി പോകേണ്ട അവസ്ഥയാണ്. മുനയ്ക്കക്കടവ്, ഇടിയഞ്ചിറ, പെരിങ്ങാട്, കോന്നബസാർ, കുണ്ടുവക്കടവ്, കാളാനി പ്രദേശങ്ങളിലെ 100-ലധികം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളാണ് ഇതുകാരണം പ്രതിസന്ധിയിലാവുന്നത്.